ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡീനിയം ചെടികളുടെ കമ്പുകളെ എങ്ങനെ കിളിർപ്പിച്ചെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഡീനിയം ചെടികൾ നമുക്ക് രണ്ട് രീതിയിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഒന്നാമത്തെ രീതി, ഇതിൻ്റെ കമ്പുകൾ മുറിച്ച് നട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. രണ്ടാമത്തെ രീതി, ഇതിൻ്റെ വിത്ത് പാകി തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഈ നീളത്തിൽ കാണുന്നതാണ് ഇതിൻ്റെ വിത്തുകൾ. ഇതിൻ്റെ ഉള്ളിൽ നിറയെ അപ്പൂപ്പന്താടി പോലെ നിറയെ വിത്തുകളുണ്ട്. അത് പാകി നമുക്ക് നിറയെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. വിത്തുകൾ പാകി കിളിർപ്പിച്ച തൈകളാണ് ഈ കാണുന്നത്. എല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അഡീനിയം ചെടികളുടെ വിത്തുകൾ പെട്ടെന്ന് മുളച്ച് വരുന്നതാണ്. ഇനി നമുക്ക് കമ്പുകൾ എങ്ങനെ കിളിർപ്പിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതിൻ്റെ കമ്പുകൾ മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല മൂത്ത കമ്പുകൾ വേണം കിളിർപ്പിക്കാനായിട്ട് എടുക്കേണ്ടത്. മുറിച്ചെടുത്ത കമ്പിൻ്റെ അറ്റത്ത് നമുക്ക് സാഫ് തേച്ച് കൊടുക്കാം. ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ സാഫ് തേച്ച് നമുക്ക് ഈ കമ്പ് തണലിൽ എടുത്തു വയ്ക്കാം. മുറിച്ച കമ്പുകൾ 4-ഓ 5-ഓ ദിവസം തണലിൽ സൂക്ഷിക്കാം. കമ്പുകൾ ഇതുപോലെ നിർത്തി വയ്ക്കുകയോ കിടത്തി വയ്ക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ കാണുന്ന കമ്പുകൾ ഞാൻ ഒരു മാസം മുമ്പ് കട്ട് ചെയ്ത് വച്ചിരുന്നതാണ്. കമ്പുകൾ ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ തന്നെ ഇരുന്നാലും അതിലടിയിൽ വേരുകൾ വന്ന് തുടങ്ങാറുണ്ട്. ഇതിൽ ചിലതിൽ വേരുകൾ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കമ്പുകളാണ് വേര് പിടിച്ച് കിട്ടുകയുള്ളൂ. അല്ലാത്തത് ഇതിൽ കുറച്ചൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട്. ഇപ്പോൾ മുറിച്ചെടുത്ത കമ്പിനെ നമുക്ക് 4 ദിവസം തണലിൽ വയ്ക്കാം. അതിന് ശേഷം കമ്പ് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് മണ്ണിൽ നട്ട് പിടിപ്പിക്കാം. എൻ്റെ കയ്യിൽ കുറേ കമ്പുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ ചാരി വെച്ചിരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ കമ്പാണ് കിട്ടുന്നതെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. കിട്ടിയ കമ്പിനെ സാഫ് തേച്ച് 4-ഓ 5-ഓ ദിവസമൊക്കെ ചാരി വയ്ക്കുക. മുറിച്ച കമ്പുകൾ വെയിലത്ത് വയ്ക്കാൻ പാടുള്ളതല്ല, തണലിൽ തന്നെ സൂക്ഷിക്കണം. കമ്പുകൾ ഡ്രൈ ആയതിന് ശേഷം മാത്രം പിന്നീട് മണ്ണിൽ കുഴിച്ച് നടാവുന്നതാണ്. കമ്പുകൾ കിളിർപ്പിക്കാനായിട്ട് ഞാനിവിടെ മണ്ണും മണലും ചേർന്ന പോട്ടി മിക്സാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് കമ്പിനെ നട്ടുപിടിപ്പിക്കാം. ഇതിനായി മണ്ണിൽ ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് നമുക്ക് കമ്പിനെ വയ്ക്കാം. കമ്പ് നട്ടതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. മണ്ണ് നനയാൻ മാത്രം കുറച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം മണ്ണ് നന്നായി ഡ്രൈ ആയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഒരു കാരണവശാലും ഇതിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കമ്പ് പെട്ടെന്ന് ചീയാൻ സാധ്യത കൂടുതലാണ്. ഈ കമ്പുകൾ ഞാൻ മുമ്പ് നട്ടുവച്ചിരുന്നതാണ്. ഇതിന് നമുക്ക് വേരുകൾ വന്നിട്ടുണ്ടോയെന്ന് നോക്കാം. ഇതിൽ ചെറുതായിട്ട് വേരുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കമ്പിലും വേര് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ വേര് വരികയും പുതിയ ലീഫുകൾ വരികയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ വളങ്ങൾ ഇട്ട് കൊടുക്കാം. പുതിയ ഇലകളും വേരും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെടിയെ വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഈ ചെടിയെ നോക്കിയേ, ഇതിൽ പുതിയ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മണ്ണ് നോക്കിയേ, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കണേ. ഇനി ആവശ്യത്തിന് നനച്ചു കൊടുക്കാം. വളങ്ങളും ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെയിലത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. കമ്പുകൾ കിളിർപ്പിച്ച് കിട്ടുന്ന തൈകൾക്ക് ഇതുപോലെ നല്ല ഷേപ്പിലുള്ള കോഡക്സ് ഒന്നും ഉണ്ടാകുകയില്ല. അതിന് നമ്മൾ വിത്ത് പാകിയ തൈകൾക്ക് മാത്രമേ ഇതുപോലെ നല്ല ഭംഗിയിൽ ഉണ്ടാവുകയുള്ളൂ. അഡീനിയം ചെടികൾക്ക് പൂക്കളുടെ ഭംഗി പോലെ തന്നെ കോഡക്സിനും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കമ്പുകൾ കിളിർപ്പിച്ച തൈകൾക്ക് കോഡക്സ് ഇതുപോലെ ഉണ്ടായില്ലെങ്കിലും പൂക്കൾ നന്നായിട്ട് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് അഡീനിയം ചെടികളുടെ കമ്പുകൾ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അഡീനിയം ചെടികളുടെ പ്രൂണിങ്ങിനെ കുറിച്ചും അതിനുശേഷമുള്ള പരിചരണത്തെക്കുറിച്ചും ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.